ദൈവം അനുഗ്രഹിച്ചാൽ മക്കളെ റിസൾട്ട് ഉണ്ടാവും.
ആമേൻ.
ഞാനൊരു സംഭവം കാണിച്ചു തരട്ടെ. ഉൽപ്പത്തി 12 എടുത്തേ. ഞാൻ
ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും, നിന്റെ പേർ വലുതാക്കും, അനുഗ്രഹമായി.
നിന്നെ അനുഗ്രഹിച്ച് നീ ഒരു, ഇതാരാ പറഞ്ഞേ?
ദൈവം.
ആരോടാ പറഞ്ഞേ?
അബ്രഹാം.
അബ്രഹാമിനോട്. 12-ന്റെ 2 ദൈവം അനുഗ്രഹിച്ചു. 13-ന്റെ 2 അതിൻ്റെ റിസൾട്ട് വന്നു. കന്നുകാലി, വെള്ളി, പൊന്ന്, ഈ വകയിൽ അബ്രഹാം ബഹുസമ്പന്നനായിരുന്നു.
ആമേൻ.
12-ന്റെ 2 അബ്രഹാമിനെ ദൈവം അനുഗ്രഹിച്ചപ്പോൾ 13-ന്റെ 2 അതിൻ്റെ റിസൾട്ട് കാണുക. ഞാൻ ഈ വാക്യത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട് വിശ്വസിക്കുന്നവരോട് പറയാം, നിന്റെ ദേശക്കാരുടെ നടുവിൽ,
ആമേൻ.
ആമേൻ.
നിന്നെ പരിഹസിച്ചവരുടെ നടുവിൽ
യെസ്.
ആമേൻ.
എൻ്റെ ദൈവം നിന്നെ ഒരു അബ്രഹാമിനെ പോലെ മാനിക്കട്ടെ.
ഹല്ലേലൂയ.
അബ്രഹാമിൻ്റെ അനുഗ്രഹങ്ങൾ ക്രിസ്തുയേശുവിൽ ജാതികളുടെ മേൽ വരുന്നു.
ആമേൻ.
വിശ്വാസികളത്രേ അബ്രഹാമിൻ്റെ മക്കൾ എന്നറിവീൻ. ആരാണ് അബ്രഹാമിൻ്റെ മക്കൾ?
ആമേൻ. വിശ്വാസം.
വിശ്വാസികളെല്ലാം കൂടെ രാമീൻ പറഞ്ഞേ.
ആമേൻ.
അങ്ങനാണെങ്കിൽ വിശ്വാസിയെ നീ അബ്രഹാമിനെ പോലെ അനുഗ്രഹിക്കപ്പെടട്ടെ.